നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരിക്കലും തന്റെ ജീവൻ രക്ഷാ പ്രവർത്തകരായ SFI ഗുണ്ടകളെ ഒരിക്കലും തഴയുകയില്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു സഭയിലെ അദ്ദേഹത്തിന്റെ പ്രസംഗം. SFIയെ പിന്തുണച്ചും KSUവിനെ പഴിച്ചുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ സംസാരിച്ചത്. കൊല ചെയ്യപ്പെട്ടവരിൽ അധികവും SFI പ്രവർത്തകരാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇത്തരമൊരു അനുഭവം KSUവിന് പറയാനുണ്ടോ എന്നും നിയമസഭയിൽ ചോദിച്ചിരുന്നു. ഇടിമുറിയിൽ കൂടി വളർന്നു വന്ന പ്രസ്ഥാനമല്ല SFI. KSU നടത്തിയ ആക്രമണങ്ങളെ വിവിധ തലങ്ങളിൽ നേരിട്ടുകൊണ്ടാണ് SFI വളർന്നു വന്നത് എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. പടിപടിയായിട്ടാണ് SFIയുടെ വളർച്ച, പെട്ടെന്ന് ഉണ്ടായതല്ല. എന്തെല്ലാം അതിക്രമങ്ങൾ നേരിടേണ്ടി വന്നു, 35 പേർക്ക് ജീവൻ വെടിയേണ്ടി വന്നു. അതിന്റെ രാഷ്ട്രീയ കാരണക്കാരിൽ പലരും നിങ്ങളാണ്. നിറഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനത്തെ വല്ലാതെ താറടിച്ചു കാണിക്കേണ്ടത് ആവശ്യമായിരിക്കാം. നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടക്കുമ്പോൾ അതിനെ ന്യായീകരിക്കുന്നത് തങ്ങളുടെ പണിയല്ലെന്നും മുഖ്യമന്ത്രി നിർഭയം അവിടെ പറഞ്ഞു. വീഴ്ചകളുണ്ടാകും, വിദ്യാർത്ഥി ജീവിതമാണ്. ആ പ്രായത്തിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് അതേ രീതിയിലെ നടപടികളുമായി മുന്നോട്ട് പോകാവുന്നതാണെന്നും മുഖ്യമന്ത്രി പറയുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ ഗാന്ധി ചിത്രം തകർത്തത് SFI എന്നായിരുന്നു പ്രചാരണം. എന്നാൽ SFIക്കാർ ഓഫീസ് വിട്ടിറങ്ങിയ ഘട്ടത്തിൽ ഗാന്ധി ചിത്രം അവിടെയുണ്ട്. അതിനുശേഷം ഗാന്ധി ചിത്രം തകർക്കപ്പെട്ടു. ആരാണ് ഗാന്ധി ചിത്രം തകർത്തത്? അവിടെ ഉണ്ടായിരുന്നത് കോൺഗ്രസ്സുകാർ മാത്രമായിരുന്നു. നാണം കെട്ട രീതിയിൽ പിന്നെയും അതിനെ ന്യായീകരിക്കാൻ നോക്കുകയാണ്. ഗാന്ധി ചിത്രം തകർത്തത് ശരിയല്ല എന്ന് പറയാനുള്ള ആർജവമാണ് കാണിക്കേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. AKG centre ആക്രമണത്തിന് പിന്നാലെ പരിഹാസപൂർവ്വം എത്ര ചോദ്യങ്ങളായിരുന്നു ചോദിച്ചത്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിന്റെ വേണ്ടപ്പെട്ട ആളുകൾ തന്നെ അല്ലേ കേസിൽ പിടിയിലായിരിക്കുന്നത്. വിമാനത്തിൽ വെച്ച് തനിക്കെതിരെ ആക്രമണ ശ്രമം ഉണ്ടായപ്പോൾ AKG centre ആക്രമിച്ച കേസിലെ പ്രതിയും വിമാനത്തിൽ ഉണ്ടായിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രക്ഷാപ്രവർത്തനം എന്ന് വിളിച്ചതിനാലാണ് തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പരാജയപ്പെട്ടു പോയത് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. എന്നാൽ ഞങ്ങൾ സഞ്ചരിച്ച വാഹനത്തിന് മുമ്പിലേക്ക് ആളുകൾ ചാടി വീണത് എന്തിനായിരുന്നു? ആ ഘട്ടത്തിൽ അവരെ പിടിച്ചു മാറ്റുന്നത് സാധാരണഗതിയിൽ രക്ഷാപ്രവർത്തനമല്ലേ? എന്താണ് സംശയം? അവരുടെ ദേഹത്ത് തട്ടാതിരിക്കാൻ വേണ്ടിയല്ലേ അവരെ പിടിച്ചു മാറ്റുന്നത്? അത് എങ്ങനെ കുറ്റകരമാവും? കണ്ട വസ്തുത പറയാൻ ബാധ്യസ്ഥനാണ് താനെന്നും മുഖ്യമന്ത്രി പറയുന്നു. കാണാത്ത കാര്യം താൻ പറയുകയില്ലെന്നും വീണ്ടും അദ്ദേഹം പറയുകയും ചെയ്തു. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഈ ന്യായീകരണം SFIക്ക് വളം വെച്ചു കൊടുക്കുന്നത് പോലെയാണ്. ഒരിക്കൽ പോലും മുഖ്യമന്ത്രി SFIയെ തഴയുകയില്ലെന്ന് ഇതിൽ നിന്ന് വ്യക്തവുമാണ്. തിരുത്തലെന്ന CPM നാഴികക്ക് 40 വട്ടമായി ഇപ്പൊ പറയുന്നുണ്ട്. പക്ഷെ എന്ത് തരത്തിലുള്ള തിരുത്തലാണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് പൊതുജനത്തിന് മനസ്സിലാകുന്നില്ല. വിദ്യാർത്ഥി സംഘടനയായ SFIയെ അവരുടെ കുറ്റങ്ങളെ പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയാതെ, അവരെ തിരുത്താൻ കഴിയാതെ ആരെയാണ്, എവിടെ മുതലാണ് ഇവർ തിരുത്തൽ തുടങ്ങുന്നത്?
പൊതുജനത്തിന് പോലും മനസ്സിലാകുന്ന രീതിയിലുള്ള കാപട്യവും ആക്രമണങ്ങളുമാണ് SFI നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്യാമ്പസുകളിൽ തികഞ്ഞ കാടത്തമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ന്യായീകരിക്കുകയാണ് മുഖ്യമന്ത്രി യാതൊരു ഉളുപ്പുമില്ലാതെ. മുഖ്യമന്ത്രിക്ക് അതല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല. കാരണം മുഖ്യമന്ത്രി പോകുന്നിടത്തെല്ലാം അവരാണ് ഇപ്പോൾ അംഗരക്ഷകരായിട്ടുള്ളത്. അവർ പതുങ്ങി നിൽക്കും. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ചാടി വീഴും, ആക്രമിക്കും. ഒരുപക്ഷെ അതിനായിരിക്കാം മുഖ്യമന്ത്രി അവരെ ഇത്രയധികം പ്രോത്സാഹിപ്പിക്കുന്നത്. SFI പോലൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ നേർവഴിക്ക് നയിക്കേണ്ട ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കും CPM-നുമുണ്ട്. പക്ഷെ അതൊരിക്കലും അവർ മുന്നോട്ട് കൊണ്ടുപോകില്ല എന്നുള്ളത് മനസ്സിലായതാണ്. എത്രയേറെ ആരോപണങ്ങളാണ് SFIക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അതിലൊന്നിനു പോലും കൃത്യമായ ഒരു താക്കീത് കൊടുക്കാൻ, നേർവഴിക്ക് നടത്താൻ CPM-നോ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനോ മുഖ്യമന്ത്രി പിണറായി വിജയനോ സാധിച്ചിട്ടില്ല. വളർത്തുകയാണ് തങ്ങളുടെ ഗുണ്ടകളായി അവരെ. അവരുടെ ഭാവി നശിക്കുന്നത് CPM കുത്തിവെച്ചു കൊടുക്കുന്ന രാഷ്ട്രീയം എന്ന വിഷം അവരിൽ ഇറങ്ങിപ്പോയത് കൊണ്ട് അവർക്ക് മനസ്സിലാകുന്നതുമില്ല. പക്ഷെ ഒരു ഘട്ടത്തിൽ അവർ അതിലേക്ക് എത്തുമ്പോൾ അവരുടെ ജീവിതം തന്നെ നശിച്ചു പോയിട്ടുണ്ടാകും. നന്ദി.